നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ത്യാഗേനൈകേ അമൃതത്വമാനസു എന്ന വേദമന്ത്രം മക്കൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. ത്യാഗം കൊണ്ട് മാത്രമേ അമൃതത്വം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ, ശാശ്വതാനന്ദത്തെ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഈ മന്ത്രം ചുണ്ടിൽ ജപിക്കുവാൻ മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനുള്ള തത്വമാണ്, പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ള ആദർശമാണ്. എന്താണ് ത്യാഗം? നമുക്ക് ഇഷ്ടമില്ലാത്ത വസ്തുക്കളെ ത്യജിക്കാൻ എളുപ്പമാണ്, എന്നാൽ അതിനെ ത്യാഗമെന്ന് വിളിക്കാനാവില്ല. ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവമാണ് നമ്മെ ബന്ധനത്തിലാക്കുന്നത്. അതിനെ ത്യജിക്കുന്നതാണ് യഥാർത്ഥ ത്യാഗം. നമുക്ക് സുഖം തരുന്നു എന്നു കരുതുന്ന വസ്തുക്കളിലാണ് മനസ്സ് ബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് അമിതമായ ഇന്ദ്രിയ സുഖങ്ങളും ഭോഗങ്ങളും ത്യജിക്കണമെന്ന് പറയുന്നത്. ആഗ്രഹങ്ങളെ അടിച്ചമർത്തിയതുകൊണ്ട് മാത്രം ത്യാഗമാവില്ല. ഒരു വസ്തുവിൻ്റെ ദോഷത്തെക്കുറിച്ച് ശരിയായ ബോധമുണ്ടായാൽ അതിനെ ത്യജിക്കുക എന്നത് സ്വാഭാവികമായി തീരും. ചിലർ സിഗരറ്റ് വലിക്കുമ്പോൾ അവർക്ക് ആനന്ദം കിട്ടുന്നു. എന്നാൽ മറ്റു ചിലർ സിഗരറ്റിൻ്റെ മണം സഹിക്കാനാകാതെ മൂക്കുപൊത്താറുണ്ട്. സിഗരറ്റിലാണ് ആനന്ദമെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. ഇതുപോലെ ലോകവസ്തുക്കളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയാൽ അവയെ ത്യജിക്കുന്നത് എളുപ്പമാകും. മനസ്സിന് ഏറെ ഇഷ്ടമുള്ള ഒരു വസ്തുവിൻ്റെ സാമീപ്യത്തിൽ ഇരുന്നും കൊണ്ട് അതിനെ അതിജീവിക്കാൻ പ്രയാസമാണ്. മദ്യം കുടിച്ച് ശീലിച്ച ഒരാൾ മദ്യക്കുപ്പി അടുത്തു വെച്ച് ഞാൻ ഇനി മദ്യം കുടിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്താലും അറിയാതെ കൈ കുപ്പിയുടെ അടുത്തേക്ക് പോകും. തുടർന്ന് കുപ്പി വായിലേക്ക് ചെല്ലും. ഇഷ്ടപ്പെട്ട വസ്തുവിനെ അടുത്തു വെച്ച് അതിനെ ത്യജിക്കാനാവില്ല. ശ്രീരാമൻ ബാലിയെ ഒളിയമ്പു ചെയ്തല്ലേ വധിച്ചത്? ബാലി കാമത്തിന്റെ പ്രതീകമാണ്. തീവ്രമായ കാമവികാരങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിന്നാൽ മാത്രമേ അവയെ അതിജീവിക്കാൻ സാധിക്കൂ. ലക്ഷ്യബോധം ഉള്ളവന് ത്യാഗം പ്രയാസമുള്ള കാര്യമല്ല. പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടണമെന്ന ചിന്ത വന്നാൽ കളിയും തമാശയുമെല്ലാം വിട്ട് ഉറക്കമിളിച്ചിരുന്ന് പഠിക്കും. ഒരു ചുമട്ടുകാരന് ചുമട് ഒരു ഭാരമായി തോന്നാം. എന്നാൽ ഗർഭിണിയായ ഒരു സ്ത്രീ ഒൻപത് മാസം കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നു. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആ കഷ്ടപ്പാട് പോലും അവർക്ക് ആഹ്ലാദമായി മാറുന്നു. അതുപോലെ പർവ്വതാരോഹകർക്ക് എത്ര ഉയരമുള്ള മല കയറുന്നതും ആവേശകരമായ അനുഭവമാണ്. ശരിയായ ഭക്ഷണവും ഉറക്കവുമില്ല, ശ്വാസവായു പോലും ആവശ്യത്തിനില്ല, അസഹ്യമായ തണുപ്പ്, മരണം വരെ മുന്നിൽ കാണാം. എങ്കിലും അവർ അതൊന്നും കാര്യമാക്കുന്നില്ല. ലക്ഷ്യത്തിനോട് ശരിയായ പ്രേമമുണ്ടെങ്കിൽ അതിനുവേണ്ടി സഹിക്കുന്ന കഷ്ടപ്പാടിൽ പോലും ആനന്ദം അനുഭവിക്കാൻ കഴിയും.
വിവേകബുദ്ധി വേണ്ട പോലെ ഉപയോഗിച്ചാൽ ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ത്യജിക്കേണ്ട വസ്തുക്കളെ തിരിച്ചറിയുവാൻ നമുക്ക് പ്രയാസമുണ്ടാവില്ല. ഒരിക്കലൊരു രാജാവ് ഒരു സന്യാസിയെ കാണുവാനെത്തി. രാജാവ് സന്യാസിയെ നമസ്കരിച്ചു. അപ്പോൾ സന്യാസി ചോദിച്ചു, അങ്ങ് എന്നെ ആദരിക്കുവാനുള്ള കാരണമെന്താണ്? രാജാവ് പറഞ്ഞു, അങ്ങ് ഒരിക്കൽ ഒരു രാജാവായിരുന്നല്ലോ. രാജ്യവും സകല ഐശ്വര്യങ്ങളും ത്യജിച്ച് അങ്ങ് സന്യാസം സ്വീകരിച്ചു. ആ മഹാത്യാഗത്തെയാണ് ഞാൻ ആദരിച്ചത്. അപ്പോൾ സന്യാസി പറഞ്ഞു, അങ്ങ് എന്നേക്കാൾ എത്രയോ വലിയ ത്യാഗിയാണ്. ഇത് കേട്ട് രാജാവ് ആശ്ചര്യത്തോടെ ചോദിച്ചു, ഞാൻ മഹാത്യാഗിയാകുന്നതെങ്ങനെയാണ്? സഞ്ച സന്യാസി പുഞ്ചിരിച്ചും കൊണ്ട് പറഞ്ഞു, വലിയൊരു കൊട്ടാരം സ്വന്തമായുള്ള ഒരാളുടെ കാര്യമെടുക്കാം. ആ കൊട്ടാരം വൃത്തിയാക്കുവാൻ കിട്ടുന്ന ചപ്പു ചവറ് പുറത്തു വലിച്ചെറിഞ്ഞാൽ അതൊരു ത്യാഗമാണെന്ന് പറയാനാകുമോ? ആ കൊട്ടാരം വൃത്തിയാക്കുമ്പോൾ കിട്ടുന്ന ചപ്പു ചവറ് പുറത്തു വലിച്ചെറിഞ്ഞാൽ അതൊരു ത്യാഗമാണെന്ന് പറയാനാകുമോ? രാജാവ് പറഞ്ഞു, ഒരിക്കലുമില്ല. സന്യാസി തുടർന്നു, എന്നാൽ അയാൾ ചപ്പു ചവറുകൾ വളരെ ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുകയും കൊട്ടാരം ത്യജിക്കുകയും ചെയ്താലോ? രാജാവ് പറഞ്ഞു, അയാൾ വലിയ ത്യാഗിയാണ്. അപ്പോൾ സന്യാസി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അങ്ങ് മഹാത്യാഗിയാണ്. കൊട്ടാരത്തിനേക്കാളും രാജ്യത്തെക്കാളും ശ്രേഷ്ഠമായ ആത്മാനന്ദത്തെ അങ്ങ് ത്യജിച്ചു. എന്നിട്ട് ചപ്പു ചവറിന് തുല്യമായ രാജ്യഭോഗങ്ങളെ അനുഭവിക്കുന്നു. സന്യാസി രാജാവിനെ പരിഹസിക്കുകയായിരുന്നില്ല, മറിച്ച് ഭൗതികമായ ഐശ്വര്യങ്ങളെല്ലാം അത്യന്തം നിസ്സാരവും ക്ഷണികവുമാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു. സ്വാർത്ഥ ചിന്തയില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നതും ശരിയായ ത്യാഗം തന്നെ. സ്വന്തം സുഖസൗകര്യങ്ങൾ കുറച്ച് ആ പണം ലോകത്തിനായി സമർപ്പിക്കുന്നതും ത്യാഗമാണ്. അത്തരം നിഷ്കാമ ഭാവത്തിലൂടെ ആത്മലോകത്തിൻ്റെ വാതിലിൽ നമ്മൾ മുട്ടി വിളിക്കുകയാണ്. ഒരു യഥാർത്ഥ ത്യാഗിയുടെ സാന്നിധ്യം തന്നെ ലോകത്തിന് അനുഗ്രഹമായി തീരുന്നു. ത്യാഗപൂർണമായ ജീവിതത്തെക്കാളും വലിയ സത്സംഗം മറ്റൊന്നുമില്ല. ഹരി ഓം നമഃ ശിവായ.